ക്ലച്ചും ബ്രേക്കും ഇല്ലാണ്ട് ടെസ്റ്റ് നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർ ടി ഓഫീസുകളുടെ അപ്പുറത്തൊരു ശവപ്പെട്ടി കടയും തുടങ്ങേണ്ട ഇത് വരും.
ജീവിത പ്രശ്നമല്ല, ജീവിത സമരമാണ്. ഞങ്ങൾക്ക് ജീവിക്കണം, ഞങ്ങൾക്ക് ജീവിത സമരമാണ്. ഞങ്ങളുടെ കുട്ടികളെ വളർത്തണ്ടേ?
സുരക്ഷയോടുകൂടി ഡ്രൈവിംഗ് ഗതാഗതം എത്ര വേണമെങ്കിൽ പരിഷ്കരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ നടപ്പിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളെ ബഹുമാനപ്പെട്ട മന്ത്രി കൊണ്ടുവരാവൂ. നമ്മുടെ പബ്ലിക്കിനും വരെ അപകടത്തിലേക്ക് കൊണ്ടുവരുന്ന പരിഷ്കാരങ്ങൾ കൊണ്ടുവരരുത്. മന്ത്രിക്ക് തെറ്റുപറ്റിയതാവാം, അല്ലെങ്കിൽ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചതായിരിക്കാം.
നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കിയ ഡ്രൈവിംഗ് പരിഷ്കാരങ്ങൾക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ആ പ്രതിഷേധം ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുൻപിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഓൾ കേരള ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത സമിതിയുടെ ഭാരവാഹികൾ മറുനാടനോട് സംസാരിക്കുകയാണ്. പ്രശ്നത്തെ നമ്മുടെ സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുകയാണോ നിലവിൽ ചെയ്യുന്നത്?
തീർച്ചയായും നമ്മുടെ സർക്കാർ ഈ സമരങ്ങൾ കണ്ടില്ലെന്നടിക്കാണ്. പത്രമാധ്യമങ്ങളിൽ പത്ത് ദിവസമായിട്ട് ഡ്രൈവിംഗ് സ്കൂളുകാരുടെ ന്യൂസ് മാത്രമുള്ളൂ. നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സർക്കുലർ പിൻവലിക്കാതെ ഈ സമരം ഒത്തുതീർപ്പാവില്ല.
വേറെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്?
ഇവർ പറയുന്ന ഈ പരിഷ്കാരം അനുസരിച്ചുള്ള ടെസ്റ്റ് കേരളത്തിലെ ഒരു സ്ഥലങ്ങളിൽ നടപ്പാക്കാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ ക്ലച്ചും ബ്രേക്കും ഇല്ലാണ്ട് ടെസ്റ്റ് നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർ ടി ഓഫീസുകളുടെ അപ്പുറത്തൊരു ശവപ്പെട്ടി കടയും തുടങ്ങേണ്ട ഇത് വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ പഠിക്കുന്ന കുട്ടികളാണ്, നമുക്ക് ക്ലച്ചും ബ്രേക്കും ഇല്ലാതെ ഇവരെ പഠിപ്പിക്കാൻ പറ്റില്ല. അപ്പൊ ഈ ഈ സമരം ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമരമാണ്. അത് വിജയം വരെ സമരം ചെയ്യും, അല്ലാതെ ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ല.
സർക്കാർ ഏതെങ്കിലും രീതിയിലെ ചർച്ചയ്ക്ക് തയ്യാറായിട്ടുണ്ടോ നിങ്ങളായിട്ട്?
ചർച്ച ഇതുവരെ വിളിച്ചിട്ടില്ല, ചർച്ചയ്ക്ക് ഇതുവരെ വിളിച്ചിട്ടില്ല. ചർച്ചയ്ക്ക് വിളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സംയുക്ത സമര സമിതി തയ്യാറാണ്.
നിങ്ങളിപ്പോൾ ഒരുപാട് തൊഴിലാളികളുണ്ട്, നിങ്ങളുടെ ജീവിത പ്രശ്നമല്ലേ ഇത്?
തീർച്ചയായും ജീവിത സമരമാണ്, ജീവിത പ്രശ്നമല്ല, ജീവിത സമരമാണ്. ഞങ്ങൾക്ക് ജീവിക്കണം, ഞങ്ങൾക്ക് ജീവിത സമരമാണ്. ഞങ്ങളുടെ കുട്ടികളെ വളർത്തണ്ടേ? ഇപ്പൊ സ്കൂൾ തുറക്കുന്ന സമയമാണ്. അപ്പൊ നമ്മൾ നമ്മുടെ കുട്ടികൾക്കുള്ള സ്കൂൾ യൂണിഫോമും കാര്യങ്ങളെല്ലാം വാങ്ങണ്ടേ? അതിനുള്ള സമരമാണിത്. കാര്യം ഇന്ന് പത്താമത്തെ ദിവസമാണ്. എല്ലായിടത്തും കേരളം മുതൽ പാറശാല മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ടെസ്റ്റും ബഹിഷ്കരിച്ചാണ് ഇത്രയും തൊഴിലാളികൾ ഇവിടെ സെക്രട്ടേറിയറ്റിൻ്റെ പടിക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അവരെ വീട്ടുകാർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും വേണ്ടിയാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത്. ഇപ്പം ഒരു വിവാഹം ആൾക്കാർ മാറി നിൽക്കാം, പക്ഷേ ഞങ്ങൾക്ക് മാറാൻ പറ്റത്തില്ല. ഞങ്ങളുടെ ജീവിത സമരമാണിത്.
ഡ്രൈവിങ്ങിന്റെ നിലവാരം കൂട്ടണമെന്ന് പറഞ്ഞിട്ടാണ് ബഹുമാനപ്പെട്ട മന്ത്രി പരിഷ്കാരം കൊണ്ടുവന്നത്. പരിഷ്കാരത്തിന് ഞങ്ങൾ തയ്യാറാണ്. ഡ്രൈവിങ്ങിന്റെ നിലവാരം കൂട്ടാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ വിദ്യാർത്ഥികളെ ബലി കൊടുത്തുകൊണ്ട് അവരെ മരണത്തിലേക്ക് നീക്കണ ക്ലച്ചും ബ്രേക്കില്ലാത്ത വണ്ടിയിലെ ടെസ്റ്റ് കൊടുക്കാൻ ഞങ്ങൾ ഒരിക്കലും തയ്യാറല്ല. കുട്ടികളെ ശവമഞ്ച നമ്മൾ ഇഷ്ടം പോലെ കാണേണ്ടി വരും. കുട്ടികളെ അപകടം ഉണ്ടാക്കുന്ന ഉറപ്പാണ്. സാറുമാർക്ക് വരെ അപകടമാണ്. സുരക്ഷയോടുകൂടി ഡ്രൈവിംഗ് ഗതാഗതം എത്ര വേണമെങ്കിൽ പരിഷ്കരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ നടപ്പിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളെ ബഹുമാനപ്പെട്ട മന്ത്രി കൊണ്ടുവരാവൂ. ഒന്നും കൂടി ചിന്തിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇപ്പൊ ജീവിത സാഹചര്യം എന്താണ്? ഈ വരുമാനം കൊണ്ടല്ലേ നിങ്ങൾ ജീവിക്കുന്നത്? ഇപ്പോൾ സമരം നടത്തുകയാണ്, എന്താണ് നിങ്ങളുടെ ജീവിതാവസ്ഥ?
ഈ കൊറോണ വന്നിട്ട് നമ്മൾ അതിനെ അതിജീവിച്ചു, പ്രളയം വന്നിട്ട് അതിജീവിച്ചു. പക്ഷെ നമ്മൾ ഈ അതിനെ ഇപ്പൊ സമ്മതിച്ചു കഴിഞ്ഞാൽ നാളെ കുട്ടികളെ മരണത്തിലേക്ക് കൈ ചൂണ്ടാൻ ഞങ്ങൾ തയ്യാറല്ല. പട്ടിണി കിടന്നാലും ഞങ്ങൾക്ക് വിഷയമല്ല. കുട്ടികളെ ബലി കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഒരു സേഫ്റ്റി ഇല്ലാത്ത പരിഷ്കാരങ്ങൾ മന്ത്രി കൊണ്ടുവന്നതിന് മന്ത്രി പിൻവലിക്കുന്നവരെ ഞങ്ങളെ മരിക്കുന്നവരെ ഞങ്ങൾ സമരം ചെയ്യും. കുട്ടികളെ ബലി കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. പരിഷ്കാരം ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ സുരക്ഷയില്ലാത്ത ടെസ്റ്റ്, ക്ലച്ചും ബ്രേക്കില്ലാത്ത വണ്ടിയിലെ ടെസ്റ്റ് ഒരിക്കലും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. നല്ല എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവേഴ്സാണ് അപകടം ഉണ്ടാക്കുന്നത്. ഒരിക്കലും ഡ്രൈവിംഗ് പഠിച്ച് ലൈസൻസ് എടുത്ത ആൾ അപകടം ഉണ്ടാക്കണില്ല. അവർ പോകുന്നത് മുപ്പത് കിലോമീറ്റർ നാൽപ്പത് കിലോമീറ്റർ സ്പീഡിലാണ്. എക്സ്പീരിയൻസ് ഡ്രൈവേഴ്സാണ് അപകടം ഉണ്ടാക്കുന്നത്. അപ്പോൾ അപകടം കുറയ്ക്കാന്ന് പറഞ്ഞിട്ട് സുരക്ഷയില്ലാത്ത പരിഷ്കാരങ്ങൾ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. മന്ത്രി നല്ലതിന് വേണ്ടി ഉദ്ദേശിച്ചെന്നുണ്ടെങ്കിലും ഒന്നും കൂടി പുനർചിന്തിച്ചിട്ട് ഗതാഗതം നല്ല രീതിയിലുള്ള ഡ്രൈവിംഗ് പരിഷ്കാരം ഞങ്ങളെല്ലാ അധ്യാപകരും ആഗ്രഹിക്കുന്നുണ്ട്. ഞങ്ങളതിനൊപ്പമുണ്ട്. പക്ഷെ നടപ്പിലാക്കാൻ പറ്റാത്ത കാര്യങ്ങൾ കൊണ്ടുവന്നിട്ട് ഞങ്ങളെ പോലെയുള്ളവരെയും കുട്ടികളെയും നമ്മുടെ പബ്ലിക്കിനും വരെ അപകടത്തിലേക്ക് കൊണ്ടുവരുന്ന പരിഷ്കാരങ്ങൾ കൊണ്ടുവരരുത്. മന്ത്രിക്ക് തെറ്റുപറ്റിയതാവാം, അല്ലെങ്കിൽ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചതായിരിക്കാം. ഏഹ് അതെല്ലാം ഞങ്ങൾ തയ്യാറാണ്. ഒരു ചർച്ച വെച്ചിട്ട് നടപ്പിലാക്കാൻ പറ്റുന്ന നല്ല നല്ല പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നിട്ട് ഗതാഗതം നന്നാക്കാൻ മന്ത്രി സഹകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥികൾ. മന്ത്രിയോട് ബഹുമാനമുണ്ട്, നല്ലൊരു മന്ത്രിയാണ്, നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ഇപ്പൊ വന്നിട്ടുള്ള പരിഷ്കാരങ്ങൾ അത് വളരെ സുരക്ഷയ്ക്ക് ഒരിക്കലും യോജിച്ചതല്ല. അപ്പൊ ഒന്നും കൂടി ഒന്ന് ചിന്തിച്ചാൽ വളരെ സ്മൂത്തായിട്ട് ഡ്രൈവിംഗ് ഗതാഗതം ഗൾഫ് കൺട്രീസിനെ പോലെ കൊണ്ടുവരാൻ ഞങ്ങൾ മുന്നിലുണ്ട്. പക്ഷെ നടപ്പിലാക്കുമ്പോൾ അതിൻ്റെ അറിവുള്ള ആൾക്കാരായിട്ട് ചർച്ച ചെയ്തിട്ട് നല്ല നല്ല കാര്യങ്ങൾ കൊണ്ടുവരണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. എല്ലാ പരിഷ്കാരങ്ങൾക്കും ഞങ്ങൾ കൂടെയുണ്ട്. പക്ഷെ ചിന്തിക്കണം, ഇപ്പൊ കൊണ്ടുവന്നിട്ടുള്ള പരിഷ്കാരം നടപ്പിലാക്കാൻ പറ്റില്ലേ? അതാണ് ഞങ്ങൾക്കൊരു അപേക്ഷ.
തുറന്ന ചർച്ചയ്ക്ക് ഞങ്ങൾ സംരക്ഷ സംയുക്ത സമര എല്ലാത്തിനും തയ്യാറാണ്. ജീവിക്കാൻ വേണ്ടി ഞങ്ങൾ മരണം വരെ ഈ സമരമായി മുന്നോട്ട് പോകും. ഈ നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ള സർക്കുലർ പിൻവലിക്കുന്നതുവരെ ഈ കേരളത്തിലെ ഒട്ടും എല്ലാ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും ഡ്രൈവിംഗ് സ്കൂൾ സംബന്ധിച്ച എല്ലാ സംഘടനാ നേതാക്കളും ഇതിന് ഒപ്പം നിന്നുകൊണ്ട് ഈ സമരം വിജയിക്കുന്നതുവരെ മരണം വരെ പോരാടാൻ ഞങ്ങൾ തയ്യാറാണ്. മന്ത്രിയുടെ മുന്നിൽ വയ്ക്കാനുള്ള അപേക്ഷ എന്തെന്നാൽ, ഞങ്ങളുടെ ഈ സമരത്തിന് മുന്നിൽ ഞങ്ങളെ പരാജയപ്പെടുത്താൻ നോക്കാതെ ഞങ്ങളെ ഒരു കോർഡിനേഷൻ വിളിച്ചുകൊണ്ട് ഒരു സംയുക്തമായ ഒരു ചർച്ചയ്ക്ക് തയ്യാറാണ് ആവണമെന്നാണ് ഞങ്ങൾക്ക് അപേക്ഷിക്കാനുള്ളത്.
പരിഷ്കാരങ്ങൾക്ക് നിങ്ങൾ പൂർണ്ണമായി എതിരാണ്.
പരിഷ്കാരങ്ങൾ എന്നും ഞങ്ങൾ സ്വാഗതാർഹമാണ്. നടപ്പിലാക്കാൻ പറ്റാത്ത പരിഷ്കാരങ്ങളുമായി മുന്നോട്ട് വന്നാൽ ഈ കേരളത്തിൽ നടപ്പിലാക്കാൻ പറ്റാത്ത വിവിധ ഇനത്തിലുള്ള പരിഷ്കാരങ്ങളുമായിട്ട് മന്ത്രി മുന്നോട്ട് പോവുകയാണ്. ഒരു കാരണവശാലും ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സ്കൂളിൻ്റെ വാഹനത്തിൽ ഡബിൾ ക്ലച്ച് ഇല്ലാതെ test കൊടുക്കാൻ സാധ്യമല്ല. ഏതൊരു കൊച്ചുകുട്ടിക്കും അറിയാൻ പറ്റാവുന്ന ഒരു പരിഷ്കാരമാണ് ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നത്. അങ്ങനെയുള്ള തുക്കളക്ക് പരിഷ്കാരങ്ങൾക്കെതിരെയാണ് ഈ സമരം. ഈ സമരം ഞങ്ങളുടെ വിജയം വരെ ഞങ്ങൾ ഈ സമരമായി മുന്നോട്ട് പോകും. മന്ത്രിയുടെ തുറന്ന ചർച്ചയ്ക്ക് മുന്നിൽ ഇതിന് ഒരു പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ സമരം ഈ സെക്രട്ടറി മുന്നിൽ വന്നിട്ടുള്ളത്. ഈ കേരളത്തിലെ എല്ലാ ഡ്രൈവിംഗ് സ്കൂൾ സ്ഥാപനങ്ങളും ഇന്ന് ഈ സമരത്തിന് മുന്നാണ് നിരക്കുന്നുണ്ട്. ഇനിയും ഞങ്ങൾ ഈ സമരം ഞങ്ങൾ ഞങ്ങളുടെ ചർച്ചയ്ക്ക് തയ്യാറല്ലെങ്കിൽ ഇനിയും ഞങ്ങൾ ഈ സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇനിയും ഈ സംയുക്ത സമര സമിതി തീരുമാനിച്ചിട്ടുള്ളത്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ടൂറിൽ ഏർപ്പെട്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് K S R T C ജീവനക്കാർക്ക് ശമ്പളം പോലും ലഭിക്കാത്തത്. ഇനി എത്ര കാലം ശമ്പളം ലഭിക്കാത്ത ഇവരുടെ ജീവിതം മുന്നോട്ടു പോകും എന്ന ചോദ്യചിഹ്നവുമായി നിൽക്കുകയാണ്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.